മാലിന്യ നിർമ്മാർജന പ്രവർത്തനങ്ങളിൽ സംസ്ഥാനതല പുരസ്കാരം നേടിയ പാർളിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന് വടക്കാഞ്ചേരി നഗരസഭയുടെ ആദരം. തിരുവനന്തപുരത്ത് ജവഹർ സഹകരണ ഭവനിൽ വെച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി ഫലകവും ഉൾപ്പെട്ട പുരസ്കാരം സ്കൂൾ അധികൃതർ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. സംസ്ഥാന തലത്തിലുള്ള വലിയ നേട്ടം സ്വന്തമാക്കിയ പാർളിക്കാട് സ്കൂളിലെ അധ്യാപകരെയും രക്ഷകർത്താക്കളെയും കുട്ടികളെയും നഗരസഭ ആദരിച്ചു. ഇതോടൊപ്പം നേട്ടത്തിൽ പ്രധാന പങ്ക് വഹിച്ച അഞ്ച് കെ വി സോളാർ പ്ലാന്റ് ഉദ്ഘാടനവും ആധുനിക ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഓപ്പണിംഗും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി വെങ്കിട്ടകൃഷ്ണനാണ് സോളാർ പ്ലാന്റ് സ്ഥാപിച്ചു നൽകിയത്. പാർളിക്കാട് ഗ്രാനൈറ്റ് ഉടമ ചാക്കോയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ആധുനിക രീതിയിൽ ടോയ്ലറ്റ് സമുച്ചയം പണി പൂർത്തീകരിച്ചത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ അനൂപ് കിഷോർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സാധു പത്മനാഭൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, മറ്റ് ജനപ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.